വടകരയുടെ രാഷ്ട്രീയം ചെങ്കൊടിക്കൊപ്പം പാർട്ടി ആദർശങ്ങളിൽ വെള്ളം ചേർക്കപ്പെടുന്നതിന്റെ ദുഃഖവും വിഭാഗീയതയും ഒഞ്ചിയത്തെ രക്തസാക്ഷിത്വവുമെല്ലാം ചേർന്നതാണ്. ടി പി ചന്ദ്രശേഖരൻ എന്ന പേര് ഓർക്കാട്ടേരിയിലും ഒഞ്ചിയത്തുമെല്ലാം ജ്വലിച്ചു നിന്നതോടെയാണ് ഇടതുകോട്ട സി പി എമ്മിന് മുന്നിൽ ബാലികേറാമലയായത്. സമാനതകളില്ലാത്ത വിധത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ഒഞ്ചിയത്ത് വീണ അമ്പത്തിയാറ് വെട്ട് കേരള രാഷ്ട്രീയത്തിൽ തീക്കനലായി. ഇന്നും സി പി എമ്മിനെ കടന്നാക്രമിക്കാനൊരു വഴിയായി എതിർചേരിയിലുള്ളവർ ഉയർത്തിക്കാണിക്കുന്ന ഭീകരതയുടെ ചോര ചുവപ്പാണ് ടി പി എന്ന പേര്. ആ പേര് തന്നെയാണ് ഇടതുപക്ഷമായ വടകരയെ രണ്ടായിരത്തി ഒമ്പത് മുതൽ കോൺഗ്രസിന്റെ കൈവെള്ളയിലെത്തിച്ചത്. രണ്ടായിരത്തി എട്ടിൽ ഒഞ്ചിയത്തുണ്ടായ വിഭാഗീയതയും സി പി എമ്മിൽ നിന്ന് ഇറങ്ങിപ്പോയവരുണ്ടാക്കിയ ആർ എം പി എന്ന പാർട്ടിയും വടകരയുടെ മനസ്സിനെ സ്വാധീനിച്ചത് രണ്ടായിരത്തി ഒമ്പത് തിരഞ്ഞെടുപ്പ് മുതലാണ്. തൊണ്ണൂറ്റിയാറ് മുതൽ തുടർച്ചയായി പാർട്ടിയെ കണ്ണടച്ച് ജയിപ്പിച്ച മണ്ണ് പിന്നീട് പാർട്ടിക്കെതിരായത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടി പി രക്തസാക്ഷിത്വത്തിന് പിന്നാലെയാണ്. ഇക്കുറി വടകരയിൽ പോരാട്ടം കനക്കുന്നത് കെ കെ ശൈലജ ടീച്ചറുടെയും ഷാഫി പറമ്പിലിന്റെയും വരവോടെയാണ്. ഇന്ന് പൊതുമണ്ഡലത്തിലെ സ്ത്രീകൾ നിരന്തരം നേരിടുന്ന അശ്ലീല അപഹാസ്യ പരാമർശങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കും കെ കെ ശൈലജ ടീച്ചർ പാത്രമാകുമ്പോൾ വടകര വീണ്ടും കേരളത്തിൽ ചർച്ചയാവുകയാണ്. സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസും യു ഡി എഫുമാണെന്ന് ഇടതുപക്ഷം ആരോപിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ മൗനത്തിലാണ്. വടകരയിലെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ നിലവിലത്തെ വിവാദത്തിന് കഴിയുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്ന അശ്ലീല പരാമർശങ്ങളും സൈബറിടങ്ങളിലെ കേട്ടാലറയ്ക്കുന്ന പദപ്രയോഗവും മോർഫ് ചെയ്ത ചിത്രവും കേരളത്തിലെ ഏറ്റവും പ്രമുഖയായ ഒരു നേതാവിന് നേർക്ക് ഉയരുമ്പോൾ സാധാരണക്കാരായ സ്ത്രീകൾ സൈബറിടങ്ങളിൽ നേരിടുന്ന ആക്രമണങ്ങൾ എന്താകുമെന്ന ചിന്ത ഞെട്ടിക്കുന്നുണ്ട്. കെ കെ ശൈലജയെ പോലൊരു പേരെടുത്തൊരു ഭരണാധികാരിയായ മന്ത്രിയായിരുന്ന സ്ത്രീയെ രാഷ്ട്രീയമായി നേരിടുന്നതിന് പകരം ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങളിലൂടെ വേട്ടയാടുന്നത് വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. സൈബർ ആക്രമണത്തിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ എതിർകക്ഷിയാക്കിക്കൊണ്ടാണ് കെ കെ ശൈലജയുടെ പരാതി. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അറിവോടെയും സമ്മതത്തോടെയും പ്രോത്സാഹനത്തോടെയും സൈബർ ആക്രമണം നടത്തുന്നു എന്നാണ് പരാതി. ഇത് വരും ദിവസങ്ങളിൽ വടകരയിലെ രാഷ്ട്രീയത്തെ എങ്ങനെ തിരിക്കുമെന്നത് തിരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. ഇത്തവണ ബി ജെ പി വടകരയിൽ നിർത്തിയിരിക്കുന്നത് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണയെയാണ്. കോൺഗ്രസിനായി ഷാഫി പറമ്പിലും സി പി എമ്മിനായി കെ കെ ശൈലജയും ബി ജെ പിക്കായി സി ആർ പ്രഫുൽ കൃഷ്ണയും ഇറങ്ങുന്ന വടകരയിലെ രാഷ്ട്രീയ ചരിത്രം എങ്ങനെയെന്ന് നോക്കാം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നീ നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് വടകര ലോക്സഭാ മണ്ഡലം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയും കൂത്തുപറമ്പും ഇടതുപക്ഷത്തേക്ക് ചായ്വുള്ള മണ്ഡലങ്ങളെന്നതിൽ സംശയമില്ല. കോഴിക്കോടേക്ക് വന്നാൽ കൊയിലാണ്ടിയും പേരാമ്പ്രയും ഇടത് ശക്തി കേന്ദ്രങ്ങളാണെന്നതും വടകര ചുവന്നതിന് കാരണമായി കാണാം. നാദാപുരവും കുറ്റ്യാടിയും മുസ്ലിം വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ്. മുസ്ലിം ലീഗിനെ സ്വാധീനിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഇടത് സ്വാധീനം കൂടി വോട്ടിംഗിൽ നിർണായകമായ പ്രദേശങ്ങളായി തന്നെ ഈ മണ്ഡലങ്ങളെ കാണണം.
വടകരയും ഇടത് ഭൂമികയാണെങ്കിലും അവിടുത്തെ ചുവപ്പിന് ടി പി ചന്ദ്രശേഖരന്റെ ചോരയുടെ ചുവപ്പ് കൂടിയുണ്ട്. ആ അമ്പത്തിയാറ് വെട്ടിന്റെ വികാരം സി പി എമ്മിനോട് വടകര കാണിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ പാർട്ടി വിട്ടുപോയ T P R M P ഉണ്ടാക്കി മത്സരത്തിനിറങ്ങിയപ്പോൾ മുതൽ യു ഡി എഫ് മണ്ഡലം പിടിച്ചു തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഒമ്പത് മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ കോൺഗ്രസ് പിടിച്ച മണ്ഡലം രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ മുരളീധരനെ ഇറക്കി കോൺഗ്രസ് ഹാട്രിക് നേട്ടമാക്കി മാറ്റി. വടകരയുടെ ചരിത്രം സോഷ്യലിസ്റ്റ് ചരിത്രം കൂടിയാണ്. കേരള രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ പി എസ് പിയുടെ സ്ഥാനാർത്ഥി കെ ബി മേനോനാണ് വടകരയിൽ ജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്ന രണ്ടാം തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രനായ എ വി രാഘവൻ ജയിച്ചു കയറി. സോഷ്യലിസ്റ്റ് പാർട്ടികളോടുള്ള കൂറ തൊണ്ണൂറ്റിയൊന്ന് വരെ തെളിഞ്ഞു കാണാമായിരുന്നു വടകരയിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ എ ശ്രീധരൻ വിജയിച്ചു. പിന്നീട് അങ്ങോട്ട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ സോഷ്യലിസ്റ്റ് പാർട്ടികളുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും പേരിലെല്ലാം നിന്ന് എഴുപത്തിയൊന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ കെ പി ഉണ്ണികൃഷ്ണൻ മണ്ഡലം പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് C P M socialist Congress ചേരിയിൽ നിന്ന് വടകര ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കുന്നത്. ഒ ഭരതൻ തൊണ്ണൂറ്റിയാറിൽ പിടിച്ചെടുത്ത മണ്ഡലം തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലും എ കെ പ്രേമജം നിലനിർത്തി. രണ്ടായിരത്തി നാലിൽ പി സതീദേവിയും മണ്ഡലം സി പി എമ്മിനൊപ്പം നിർത്തി. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ ഒഞ്ചിയത്ത് പാർട്ടിക്കുണ്ടായ പിളർപ്പും ആർ എം പി രൂപീകരണവും സി പി എം കോട്ട കോൺഗ്രസിന്റെ പിടിയിലാക്കി. ടി പി ചന്ദ്രശേഖരൻ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനായി രംഗത്തിറങ്ങിയത് sitting M P P Sathidevi തന്നെയായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചത് അമ്പത്താറായിരത്തിലധികം വോട്ടിനായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി വധത്തിന് പിന്നാലെ കലങ്ങിമറിഞ്ഞ വടകരയിൽ എ എൻ ഷംസീറിനെ ഇറക്കി സി പി എം മണ്ഡലം പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ കടുത്ത പോരാട്ടത്തിൽ വെറും മൂവായിരത്തി മുന്നൂറ്റിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ചുവപ്പുകോട്ട വീണ്ടും മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ കോൺഗ്രസ് ഉറപ്പിച്ചു നിർത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എം പി ജയരാജനെ വടകരയിൽ ഇറക്കിയപ്പോൾ കെ മുരളീധരനെ ഇറക്കി കോൺഗ്രസ് മണ്ഡലം നിലനിർത്തി. ഭൂരിപക്ഷം എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ഇക്കുറി ആദ്യം കളത്തിലിറങ്ങിയത് കെ കെ ശൈലജ ടീച്ചർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച എം എൽ എയെ വടകര തിരിച്ചുപിടിക്കാൻ സി പി എം ഇറക്കി. സിറ്റിംഗ് എം പിമാർ മണ്ഡലങ്ങളിൽ മത്സരം തുടരുമെന്ന കോൺഗ്രസ് നയത്തിൽ വടകരയിൽ രണ്ടാം ഊഴം പ്രതീക്ഷിച്ച കെ മുരളീധരൻ ചുവരെഴുത്തുകളും ബാനറുകളുമായി മുന്നോട്ടു പോയി. അപ്പോഴാണ് മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഉരസലും സമസ്ത എ പി വിഭാഗത്തിന്റെ പിണറായി വിജയനോടുള്ള സ്നേഹവും സി പി എം അനുഭാവവും കോൺഗ്രസിൽ പുനർചിന്തനമുണ്ടാക്കിയത്. പ്രവചിക്കാൻ കഴിയാത്ത വടകരയും മുസ്ലിം വോട്ടുകൾ അധികമുള്ള കുറ്റ്യാടിയും നാദാപുരവും തലശ്ശേരിയും കെ മുരളീധരന്റെ വരുതിയിൽ നിൽക്കില്ലെന്നും കഴിഞ്ഞ കുറി രാഹുൽ വയനാടെത്തിയതിന്റെ ആവേശം ഇക്കുറി ഉണ്ടാവില്ലെന്നും കോൺഗ്രസ് മാറി ചിന്തിച്ചു. ന്യൂനപക്ഷ മേഖല ആരുടെ കൂടെ നിൽക്കുമെന്നതനുസരിച്ച് വടകര മാറിയേക്കുമെന്ന് കണ്ടാണ് അവസാന നിമിഷം ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്നും പിടിച്ച് വടകരയിലേക്ക് കോൺഗ്രസ് ഇട്ടത്. ഷാഫിക്ക് വടകരയിൽ കിട്ടിയ വരവേൽപ്പ് ഇടതുപക്ഷത്തെ ഞെട്ടിച്ചുവെന്നതും വസ്തുതയാണ്. മുസ്ലിം ലീഗിനോട് ഇടഞ്ഞു നിൽക്കുന്ന സമസ്ത ഷാഫി പറമ്പിലിനെ തള്ളിക്കളയില്ലെന്ന കണക്കുകൂട്ടലാണ് കോൺഗ്രസിനുള്ളത്. നാദാപുരത്തും കുറ്റ്യാടിയും തലശ്ശേരിയിലും മുസ്ലിം വോട്ടുകൾ ലീഗിന് മാത്രം സ്വാധീനിക്കാനാവുന്നവയല്ലെന്ന കണക്കുകൂട്ടലിലാണ് പാലക്കാട് ഇഞ്ചോടിഞ്ച് പൊരുതി ഇ ശ്രീധരൻ എന്ന ബി ജെ പി വൻമരത്തെ വീഴ്ത്തിയ ഷാഫിയെ കോൺഗ്രസ് വടകരയിൽ ഇറക്കിയത്.
ഷാഫിക്ക് ആളെ കൂട്ടാൻ കഴിയുമെന്ന വടകരയിലും കണ്ടു. അതിനിടയിലാണ് ശൈലജ ടീച്ചർക്ക് നേരെയുള്ള സൈബർ ആക്രമണം വടകരയിൽ മാത്രമല്ല കേരളത്തിലും ചർച്ചയായത്. ഇതെങ്ങനെ വടകരയെ സ്വാധീനിക്കുമെന്നും ഷാഫി ഇമ്പാക്റ്റിനെ കെടുത്തുമോ എന്നും കാത്തിരുന്നു കാണാം.